സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം ഇപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു അത് തന്നെ ഇപ്പോൾ വീണ്ടും നമ്മളത് ഇടുകയാണ് ഒന്നും കൂടി ഇതാക്കി ഇടുകയാണ് പിന്നെ അമ്പലപ്പാറ അതായത് ഒറ്റപ്പാലത്തിനടുത്ത് അമ്പലപ്പാറ അമ്പലപ്പാറ മേലൂരെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഒരു അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് എല്ലാ വണ്ടിയും വരും അതിലിപ്പോൾ കരഭൂമിയായിട്ട് വീട് നിൽക്കുന്നത് അടിപൊളി ഒരു ഓട്ട് തറവാട് വീടാണ് നമുക്ക് എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടുള്ള വീടാണ് നല്ല വൃത്തിക്കുള്ള വീടാണ് ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിയിട്ടുള്ള പഴയ തറവാട് വീടാണ് നല്ല വൃത്തിയുണ്ട് പിന്നെ അതിൽ ഒരേക്കറ നാൽപ്പത്തിരണ്ട് ഒരേക്കറ ഇരുപത്തിരണ്ട് സെൻറ്റാണ് അതായത് അതിന് തൊട്ട് കിടക്കേണ്ട ഒരു പാടം നാൽപ്പത് സെൻറ്റായിട്ട് കിടക്കേണ്ടത് കരഭൂമി അതായത് തൊടി അത് എൺപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് അതിനാണ് ഇപ്പോൾ നമുക്ക് എല്ലാ സൗകര്യത്തോടുകൂടിയിട്ടുള്ള ഒരു വീടാണ് അതിൽ തെങ്ങ് കവങ്ങ് വാഴ കുരുമുളക് കാര്യങ്ങൾ എല്ലാ സൗകര്യമുണ്ട് ഏ ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണത് പിന്നെ അത് നമ്മൾ ആദ്യം ഇട്ടിരുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് അമ്പത് ലക്ഷത്തിന് ഇട്ടിരുന്നത് ഇപ്പോൾ അത് ഒന്നും കൂടി സംസാരിച്ചിട്ട് രണ്ട് റുപ്യ കമ്മിയാക്കിയിട്ടുണ്ട് നാൽപ്പത്തെട്ട് ലക്ഷം ഉറുപ്പ്യാണ് അത് പറയുന്നത് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ പറയുന്നത് ചെറിയ രീതിക്ക് നെഗോഴ്സ്ഫുൾ ആണ് അപ്പോൾ അത് അമ്പലപ്പാറ അതായത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ഒറ്റപ്പാലത്തിനടുത്ത് അമ്പലപ്പാറ അമ്പലപ്പാറ മേലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമുക്ക് എല്ലാ സൗകര്യവും ഉണ്ട് അതിൽ തെങ്ങ് വാഴ കൗങ്ങ് പറഞ്ഞ മാതിരി എല്ലാം ഉണ്ട് നമ്മളത് എണ്ണി നോക്കിയിട്ടൊന്നുമില്ല പിന്നെ റബ്ബർ ഉണ്ടായിരുന്നു അത് മുറിച്ച് കൊടുത്തു അവർ ഇനിയിപ്പോൾ തെങ്ങ് വെച്ച് വിട്ടിട്ടുണ്ട് തെങ്ങും തവുങ്ങൊക്കെ വെച്ചിട്ടുണ്ട് അതിൽ തന്നെ അപ്പോൾ പിന്നെ അതിൽ ചെറിയൊരു കുളം ഉണ്ട് നമുക്ക് കുളിക്കാനോ പിടിക്കാനോ എല്ലാത്തിനും സൗകര്യമായിട്ടുള്ളത് പിന്നെ അടുക്കള കിണർ പണ്ടത്തെ തറവാട് വീട് വീടറിയല്ലോ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നാലും ഞാൻ പറയുകയാണ് അടുക്കള കിണർ അതായത് പഴയ തറവാട് വീട്ടിലെ നാല് മൂന്ന് മൂന്നുനില വീടാണത് മോളിൽ രണ്ട് ബെഡ്റൂം താഴെ മൂന്ന് ബെഡ്റൂം അങ്ങനെ അഞ്ച് ബെഡ്റൂമാണ് പിന്നെ എല്ലാ സൗകര്യമുണ്ട് പൂജാമുറിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും എല്ലാ വണ്ടിയും പോവും വഴി സൗകര്യങ്ങളും എല്ലാ സൗകര്യമുണ്ട് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക താഴേക്കാണ നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാം പട്ട് വീട് ആവശ്യപ്പെടുന്നവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ് നമുക്കതിൽ മൊത്തം വരുന്നത് നാൽപ്പത് സെൻറ്റ് പാടോ എൺപത്തിരണ്ട് സെൻറ്റ് കരഭൂമി അങ്ങനെ ഒന്ന് ഇരുപത്തിരണ്ടാണ് വരുന്നത്